ഒരു സന്തോഷം പങ്കുവയ്ക്കാനാണ്. KSRTCയുടെ വലിയ വിജയം, KSRTCയുടെ ചരിത്ര വിജയം നിങ്ങളോടൊപ്പം, ജനങ്ങളോടൊപ്പം, പ്രേക്ഷകരോടൊപ്പം, മലയാളിയോടൊപ്പം ആഘോഷിക്കുന്നതിനാണ് നിങ്ങളെ എല്ലാവരെയും ക്ഷണിച്ചു വരുത്തിയത്. KSRTCയുടെ ചരിത്ര നേട്ടം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷനുകളിൽ ആർക്കും കൈവരിക്കാൻ കഴിയാത്ത നേട്ടമാണ്. ഈ തിങ്കളാഴ്ച KSRTCയുടെ കളക്ഷൻ ടിക്കറ്റ് വരുമാനം മാത്രം 12 കോടി 18 ലക്ഷം രൂപയിലേക്ക് വന്നു. മറ്റ് വരുമാനങ്ങൾ, അങ്ങനെ കടയുടെ വാടക, മറ്റ് പെട്രോൾ പമ്പിൻ്റെ പൈസ എല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ 13 കോടി 2 ലക്ഷം രൂപ നമുക്ക് വരുമാനം വർദ്ധിച്ചിരിക്കുകയാണ്. KSRTC ജീവനക്കാരുടെയും അതുപോലെ തന്നെ നാട്ടുകാരുടെയും മാധ്യമപ്രവർത്തകരുടെയും സോഷ്യൽ മീഡിയ, ദൃശ്യമാധ്യമങ്ങൾ, ഇവരുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു സഹകരണമാണ് ഈ വിജയത്തിൻ്റെ രഹസ്യം എന്ന് ഞാൻ പറയും. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച നേട്ടമായി നിങ്ങളിതിനെ അംഗീകരിക്കണം. എന്നേക്കുമായി അടച്ചുപൂട്ടലിലേക്ക് പോയ KSRTCയെ ഇടതുമുന്നണി സർക്കാർ തിരിച്ചു കൊണ്ടുവരികയാണ്. ഇത്രയും വലിയൊരു നേട്ടം കൈവരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. 2023 12-ാം മാസം ഞാൻ മന്ത്രിയായി വന്ന മാസം, അപ്പോഴാണ്, അതിനു മുമ്പ് ഞാൻ വരുന്നതിന് മുമ്പാണ് ഏറ്റവും വലിയ കളക്ഷൻ KSRTC ചരിത്രത്തിൽ നേടിയത് 9 കോടി 6 ലക്ഷം രൂപയാണ്. പക്ഷേ അതിനുശേഷം 2024 കഠിനമായ പരിശ്രമത്തിന് ഫലമായി 2025 9-ാം മാസം 8/9/2025 10 കോടി 19 ലക്ഷം രൂപ എന്ന ചരിത്ര നേട്ടം KSRTC കൈവരിക്കുകയാണ്. അതിനുശേഷം 15/12/2025 10 കോടി 76 ലക്ഷം എന്ന ചരിത്ര നേട്ടം വീണ്ടും ആ റെക്കോർഡ് തിരുത്തിക്കൊണ്ട് വീണ്ടും KSRTC collection വർദ്ധിപ്പിക്കുകയാണ്. പുതിയ വാഹനങ്ങൾ കൊണ്ടുവന്ന് പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി. ഇതിൻ്റെ റിസൾട്ടായി 5/1/2026 KSRTCയുടെ ഏറ്റവും വലിയ ചരിത്രം, 10-ൽ നിന്ന് നേരെ 11-ാം ക്ലാസ്സിലേക്ക് പോയില്ല, 12-ാം ക്ലാസ്സിലേക്ക് പോവുകയാണ്. 12 കോടി 18 ലക്ഷം രൂപ ടിക്കറ്റ് വരുമാനവും മറ്റ് വരുമാനം ഏതാണ്ട് 84 ലക്ഷം രൂപയാണ്. അതുകൂടി ചേർത്താൽ 13 കോടി 2 ലക്ഷം രൂപ. KSRTCയുടെ ഈ ചരിത്ര വിജയം KSRTCയുടെ ജീവനക്കാർക്കും മലയാളികൾക്കൊന്നടങ്കം സർക്കാർ സമർപ്പിക്കുകയാണ്. ഇടതുമുന്നണി സർക്കാരിൻ്റെ ഏറ്റവും വലിയ ചരിത്ര നേട്ടമാണ്. എന്നേക്കുമായി അടച്ചു പൂട്ടുമെന്ന് എല്ലാ പ്രമുഖ വ്യക്തികളും വിദഗ്ധരും അന്വേഷിക്കാൻ പരിഷ്കരണത്തിന് വേണ്ടി നിയോഗിച്ച കമ്മിറ്റികളും പറഞ്ഞ പരിഷ്കാരങ്ങളൊന്നും നടപ്പിലാക്കാതെ ചെറിയ ചെറിയ പരിഷ്കാരങ്ങളിലൂടെ ജീവനക്കാരെ സംതൃപ്തിയോടെ മുന്നോട്ട് കൊണ്ടുപോയി, ജീവനക്കാരെ സഹകരണം ഏറ്റുവാങ്ങി, കൃത്യമായി അവരുടെ പെരുമാറ്റം, അവരുടെ രീതികൾ എല്ലാ രംഗത്തും KSRTC കൈവരിച്ച പ്രവർത്തനങ്ങളുടെ ഫലമായി KSRTC നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ജനസംഖ്യ നാട്ടിൽ വർദ്ധിച്ചില്ല, ജീവനക്കാരെ എണ്ണം വർദ്ധിച്ചില്ല, ഒന്നും വർദ്ധിച്ചില്ല. ബസ്സുകളിൽ തന്നെ 2020 2021 കാലഘട്ടത്തിൽ KSRTCക്ക് 6202 ബസ്സുണ്ടായിരുന്നു. ഇന്ന് KSRTCക്ക് മൊത്തം കയ്യിലുള്ള വണ്ടികളുടെ എണ്ണം 5502 വണ്ടികളാണ്. ഏതാണ്ട് 1000-ഓളം വണ്ടി കുറഞ്ഞു, അതിലധികം വണ്ടികൾ കുറഞ്ഞു. എന്നിട്ടും ഇന്നലെ ഓടിയത് 4852 ബസ്സുകളാണ് ഈ തിങ്കളാഴ്ച ഓടിയിരിക്കുന്നത്. ഈ 4952 ബസ്സുകളിൽ നിന്നാണ് ഈ 12 കോടിയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. ഏതാണ്ട് 1400 വണ്ടിയാണ് 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ശരാശരി വർക്ക്ഷോപ്പിലും പോലീസ് സ്റ്റേഷനിലും കോടതിയിലുമായിട്ടുണ്ടായിരുന്നു. ഇന്നത് വളരെ കുറഞ്ഞു വന്നു. ഇപ്പോൾ ഒരു പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മളിതിൻ്റെ എല്ലാം ഒരുപാട് വണ്ടികളുടെ ഫിറ്റ്നസ് ചെയ്യേണ്ടതുണ്ട്. ആ ചെയ്യേണ്ട സമയമായിട്ട് പോലും 503 വണ്ടികൾ മാത്രമേ ഇന്നലെ KSRTCയുടെ വർക്ക്ഷോപ്പുകളിലുള്ളൂ. അത്രയ്ക്കധികം വണ്ടികൾ നമുക്ക് സ്പെയറായിട്ടുണ്ട്. ഇത് ഒരു കാര്യം കൂടി പ്രത്യേകമായി എടുത്തു പറയാം. ഇത് ശബരിമല ഉള്ളത് കൊണ്ടാണോ ഈ കളക്ഷൻ വന്നു ചോദിച്ചാൽ അല്ല, അല്ലാതെ തന്നെ കളക്ഷനുണ്ട്. കാരണം ശബരിമല മണ്ഡലകാലത്ത് ഇപ്പോൾ അടച്ചിരുന്ന സമയത്ത് നമുക്ക് പല ദിവസങ്ങളിലും 9 കോടി രൂപ കളക്ഷൻ ഉണ്ടായിരുന്നു മണ്ഡലകാലത്ത് അടച്ചത്. ശബരിമലയുടെ കളക്ഷൻ കൂടെ വരുന്നത്, ശബരിമലയ്ക്ക് കളക്ഷൻ വർധനവ് എന്ന് പറയുന്ന കഴിഞ്ഞ വർഷത്തേക്കാൾ പമ്പ നിലയ്ക്കൽ ഓപ്പറേഷനിലൂടെ നമുക്ക് അധികമായി വന്നിട്ടുള്ള കളക്ഷൻ 2 കോടി 40 ലക്ഷം രൂപയാണ് നമുക്ക് അധികമായി. അത് ഈ സീസണിൽ മുഴുവൻ, ഇന്നലത്തെ കണക്കല്ല പറയുന്നത്, തിങ്കളാഴ്ചത്തെ കണക്കല്ല പറയുന്നത്, ഈ സീസണിൽ മുഴുവൻ എടുത്ത കണക്കനുസരിച്ച് 2 കോടി 40 ലക്ഷം രൂപ ശബരിമലയിൽ അധിക വരുമാനം, കഴിഞ്ഞ വർഷത്തേക്കാൾ അധിക വരുമാനം കൈവരിക്കാൻ KSRTC ഉദ്യോഗസ്ഥർക്കും ജീവനക്കാർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഒരു മണിക്കൂറിൽ, അതായത് 60 മിനിറ്റിൽ 100 വണ്ടി വരെ ഓപ്പറേറ്റ് ചെയ്യാൻ KSRTCക്ക് ശബരിമലയിൽ കഴിയുന്നുണ്ട്. അത് വളരെ വലിയ നേട്ടമാണ്. കാരണം ഗിന്നസ് ബുക്കിൽ പ്രവേശിക്കാൻ വേണമെങ്കിൽ, കാരണം ഒരു മണിക്കൂർ 60 മിനിറ്റിനുള്ളിൽ 96 മുതൽ 100 വണ്ടി ഇവർ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശബരിമലയിൽ. പമ്പയിലും നിലയ്ക്കലും ശബരിമലയിൽ നിന്ന് ദൂരപ്രദേശങ്ങളിലുമായി ഓടുന്ന വണ്ടികളുടെ എണ്ണം 96 മുതൽ 100 വണ്ടിയാണ് ഒരു മണിക്കൂറിൽ. അപ്പോൾ അങ്ങനെ ചരിത്രപരമായ മറ്റുള്ളവർ ചിന്തിക്കാൻ കഴിയാത്ത നേട്ടമാണ് കൈവരിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നേട്ടമാണ് എന്ന് ഞാൻ പറയാൻ കാര്യം, നമ്മുടെ വണ്ടികളുടെ എണ്ണം 5502, കർണാടക സർക്കാരിൻ്റെ വണ്ടികളുടെ എണ്ണം 50,000. വ്യത്യാസമാണ്, നമുക്കത്രയും വണ്ടിയില്ല. അതായത് അവരുടെ നാട്ടിലെ റോഡിൻ്റെ മേജർ ഷെയർ ഏതാണ്ട് 85-90% ഗവൺമെൻറ് ബസ്സുകൾ തന്നെയാണ് ഓടുന്നത്. പ്രൈവറ്റ് ബസ്സുകൾ വളരെ കുറവാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, പ്രൈവറ്റ് ബസ്സിന് വലിയൊരു ഷെയറുണ്ട്. നമ്മുടെ ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ കേരളത്തിൽ പ്രൈവറ്റ് ബസ്സുകൾ ധാരാളമുണ്ട്. എന്നാൽ കർണാടകത്തിൽ അത്രയും പ്രൈവറ്റ് ബസ്സില്ല. ഏതാണ്ട് 80-85% റൂട്ടുകളും ഗവൺമെൻറ് തന്നെ ഓടിക്കുകയാണ്. അതായത് പൊതുഗതാഗതം അവരെ കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷനാണ് ഓടിക്കുന്നത്. തമിഴ്നാട്ടിലും ഏതാണ്ട് അങ്ങനെ തന്നെയാണ്. പ്രൈവറ്റ് ബസ്സുകൾ വളരെ കുറവാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ പ്രൈവറ്റ് ബസ്സുകളുണ്ട്. അവരുമായി മത്സരിച്ചുകൊണ്ടാണ്, അവരെ ആരെയും നശിപ്പിച്ചില്ല. പ്രൈവറ്റ് ബസ്സിൻ്റെ തലയ്ക്കലോടിയില്ല, ഒന്നും ചെയ്തില്ല. പല സ്ഥലത്തുനിന്നും ഞാൻ പ്രൈവറ്റ് ബസ് മാത്രമുള്ള മേഖലകളിൽ നിന്ന് വണ്ടി മാറിക്കൊടുത്തപ്പോൾ പലരും പറഞ്ഞ് പ്രൈവറ്റ് ബസ്സുകാരെ സഹായിക്കാനാണ്. പക്ഷേ അതല്ല, ആളുകൾക്ക് വണ്ടി കോവിഡിന് ശേഷം വണ്ടി കിട്ടായിരുന്ന സർവ്വ വഴികളിലും ഇടവഴികളിലും നടവഴികളിലും വരെ ചെറിയ ബസ്സുകൾ വാങ്ങി ഓടിച്ചതിൻ്റെ റിസൾട്ടാണ് ഈ കാണുന്നത്.